ചോദിക്കും, എന്തുകൊണ്ടാണ് അർശ് കുലുങ്ങുന്നത്? അള്ളാഹുവിനറിയാം. പടച്ചവനെ, അത് ഇന്നാലിന്ന ഇസ്മു ചൊല്ലി നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്ന അടിമകൾ നിമിത്തമാണ്. എന്താണ് അവർ ചോദിക്കുന്നത്? ഇന്നാലിന്ന കാര്യമാണ്. ആഗ്രഹം അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. നമ്മൾ വിചാരിച്ചാൽ ഒരു മരം പിടിച്ചു കുലുക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെയുള്ള നമുക്ക് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അർഷിനെ വരെ ഒന്ന് പ്രകമ്പനം കൊള്ളിക്കാൻ കഴിയുന്ന ഇസ്മാണത്രേ. ഈ ഇസ്മ സയ്യിദുന ജിബ്രീൽ അലിഹിസ്സലാമിൻ്റെ ചിറകിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ ഏത് ആഗ്രഹങ്ങൾ അവൻ്റെ മുമ്പിലുണ്ടോ എല്ലാ ആഗ്രഹങ്ങളും ഈ ഇസ്മ ചൊല്ലി ദുആ